Biggboss malayalam Season സെവനിലെ live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. ഈ ആഴ്ച ജയിലിൽ പോകാനായിട്ട് പോകുന്നത് ജിസേലും നമ്മുടെ ലക്ഷ്മിയുമാണ്. പതിനാല് വോട്ടുകൾ ലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ട്, എട്ട് വോട്ടുകൾ ജിസേലിനും കിട്ടിയിട്ടുണ്ട്. ഈ ലക്ഷ്മിയുടെ പേര് പറയാനായിട്ട് കാരണം കഴിഞ്ഞ ദിവസം ഒണിയിൽ ഇഷ്യൂവിൽ ലക്ഷ്മി പറഞ്ഞ ചില കാര്യങ്ങളാണ്. ലക്ഷ്മി എടുത്ത നിലപാടാണ് അത് ഒരുപാട് പേരവിടെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് തിരിച്ചറിയാനായിട്ട് വീട്ടുകാരിപ്പോൾ ശരിക്കും പഠിച്ചിട്ടുണ്ട്. എന്തായാലും ലക്ഷ്മിയുടെ പേര് നോമിനേറ്റ് ചെയ്തത് വളരെ കറക്റ്റായിട്ടുള്ളൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്തായിട്ട് നോമിനേറ്റ് ചെയ്തത് ജിസേലിൻ്റെ പേരാണ്. ബാത്റൂം ടീമിലാണ് ഇപ്പോൾ ജിസേൽ ഉള്ളത്. പക്ഷേ ജിസേൽ ബാത്റൂമിൻ്റെ ഡ്യൂട്ടീസ് ഒന്നും തന്നെ ചെയ്യുന്നില്ല, ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല, ഏത് സമയവും കിച്ചണിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എട്ട് പേര് ജിസേലിൻ്റെ പേര് പറയുന്നതിൽ മെയിനായിട്ട് പറയുന്ന കാരണം കിച്ചണിൽ ഓവറായിട്ട് കയറി ഇടപെടുന്നു, കിച്ചണിൽ അനാവശ്യമായി ഇടപെടുന്നു, അതേസമയം സ്വന്തം ഡ്യൂട്ടിയായ ബാത്റൂം ഡ്യൂട്ടീസ് ഒന്നും തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ്. സോ ഈ കാരണങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ജിസേലിനെയും അതുപോലെ തന്നെ ലക്ഷ്മിയെയും ഈ ആഴ്ച എല്ലാവരും ചേർന്ന് നോമിനേറ്റ് ചെയ്തി ചെയ്ത് ജയിലിലേക്ക് അയക്കാനായിട്ട് പോകുന്നത്.